വയനാട്ടിലെ പതിനാല് ശതമാനം ഭൂമിയും ഉരുൾപൊട്ടലിന് സാധ്യതയുള്ളതാണെന്ന് സംസ്ഥാനത്തെ പതിമൂന്ന് ശതമാനം ഭൂപ്രദേശം അതിരൂക്ഷ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയാണെന്നും Kerala University of Fisheries and Ocean Studies പഠന റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനു ശേഷം അതിരൂക്ഷ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയുടെ വിസ്തീർണത്തിൽ മൂന്ന് ദശാംശം നാല് ആറ് ശതമാനം വർധനവുണ്ടായെന്നാണ് സംഘം തയ്യാറാക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മുണ്ടക്കൈ ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ആധുനിക ഉപകരണം ഉപയോഗിച്ച് ഈ വർഷം തന്നെ തയ്യാറാക്കിയതാണ് ഈ റിപ്പോർട്ട്. രാജ്യത്തെ നടുക്കിയ വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ മേഖലയിലുണ്ടായ ഉരുൾപൊട്ടലിന് കാരണം മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ മൂലമുള്ള കാലാവസ്ഥാ വ്യതിയാനം ആണെന്ന് പഠനം. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് പെയ്തിറങ്ങിയ സാധാരണയേക്കാൾ പത്ത് ശതമാനം അധികം മഴയായിരുന്നുവെന്നും വിശകലനം ചൂണ്ടിക്കാട്ടുന്നു. ഉരുൾപൊട്ടൽ ഉണ്ടായ പ്രദേശത്ത് ഒറ്റ ദിവസം പെയ്തിറങ്ങിയത് നൂറ്റി നാൽപ്പത്തി ആറ് മില്ലിമീറ്റർ മഴയായിരുന്നു. ഈ കണക്ക് കേരളത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മൂന്നാമത്തെ കനത്ത മഴയാണ്. മനുഷ്യപ്രേരിതമായ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉണ്ടായ മണ്ണിടിച്ചിൽ മഴ കൂടുതൽ തീവ്രമാക്കിയെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. മലയോര ജില്ലയായ വയനാട്ടിലെ മണ്ണ് കേരളത്തിലെ ഏറ്റവും അയഞ്ഞതും മണ്ണൊലിപ്പ് ആക്കം കൂട്ടുന്നതുമായ മണ്ണാണ്. ഇവിടങ്ങളിൽ മഴക്കാലത്ത് ഉരുൾപൊട്ടൽ സാധ്യത കൂടുതലാണ്. ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മലയോര മേഖലകളിൽ നിർമ്മാണം, വനനശീകരണം, ക്വാറികൾ എന്നിവ നിയന്ത്രിക്കണമെന്നും ഗവേഷകർ പറയുന്നു. ആഗോളതലത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിന്റെ കാലാവസ്ഥയിൽ കാതലായ മാറ്റങ്ങൾക്ക് വഴി തുറക്കുന്നു എന്നും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ലോകം ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്ന് അകന്നില്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമാകും. ഇത്തരം സാഹചര്യത്തിൽ കേരളത്തിൽ ഒരു ദിവസത്തെ മഴയുടെ അളവ് നാല് ശതമാനം വരെ വർദ്ധിക്കും. ഇത് കൂടുതൽ വിനാശകരമായ മണ്ണിടിച്ചിലുകളിലേക്ക് വഴിവെക്കും എന്നും ഈ പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. വയനാട്ടിലെ ഭൂവിനിയോഗ മാറ്റങ്ങളും മണ്ണിടിച്ചിൽ സാധ്യതയും ഏറെ ബന്ധമുണ്ടെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. നിർമ്മാണങ്ങൾക്കാവശ്യമായ ഖനനം, വനവിസ്തൃതിയിൽ വന്ന അറുപത്തിരണ്ട് ശതമാനം കുറവ് എന്നിവ ഭൂമിയുടെ ചെരിവ് വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. കനത്ത മഴ കൂടി പെയ്തിറങ്ങുമ്പോൾ ഇത് മണ്ണിടിച്ചിലിലേക്ക് നയിച്ചേക്കാം. മണ്ണിടിച്ചിൽ മുന്നറിയിപ്പ് സംവിധാനം നടപ്പാക്കുന്നതിന് ഓട്ടോമേറ്റഡ് കാലാവസ്ഥാ സ്റ്റേഷനിൽ നിന്ന് അഞ്ഞൂറ്റി പത്ത് മീറ്റർ ഇടവേളയിൽ മഴയുടെ ഡേറ്റ, വിവിധ ആഴങ്ങളിൽ നിന്നുള്ള മണ്ണിന്റെ ഈർപ്പം, റഡാർ അധിഷ്ഠിത മഴയുടെ പ്രവചനം എന്നിവ അത്യാവശ്യമാണ്. നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഡേറ്റാ സൈറ്റുകളുടെ സംയോജനത്തിലൂടെ കൃത്യമായ പ്രവചനം നടത്താൻ കഴിയും. എസ് എം എസ് അടിസ്ഥാനമാക്കിയുള്ള തത്സമയ മുന്നറിയിപ്പ് സംവിധാനം കേരളത്തിന് അത്യന്താപേക്ഷിതമാണ്. തെക്ക് പടിഞ്ഞാറൻ വടക്ക് കിഴക്കൻ മൺസൂൺ കേരളത്തിലെ സമ്പന്നമായ ജൈവ വൈവിധ്യത്തെ പോഷിപ്പിക്കുകയും കൃഷിയെ പിന്തുണയ്ക്കുകയും ചെയ്യുമ്പോൾ അവ മണ്ണിനെ പൂരിതമാക്കുകയും മണ്ണിടിച്ചിൽ സാധ്യത ഉള്ളതാക്കുകയും ചെയ്യുന്നു. കുറഞ്ഞ കാലയളവിനുള്ളിൽ കൂടുതൽ മഴ പെയ്യുന്നത് പ്രശ്നം വഷളാക്കുകയും മണ്ണൊലിപ്പിനും ചെരിവ് തകരുന്നതിനും കാരണമാക്കുന്നു. വനനശീകരണം, അനിയന്ത്രിതമായ നിർമ്മാണം, തെറ്റായ ഭൂവിനിയോഗ ആസൂത്രണം തുടങ്ങിയവ ഉരുൾപൊട്ടലിന് കാരണം ആകുന്നതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.
കേരളത്തിൽ എല്ലാ വർഷവും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദുരന്ത പ്രതിഭാസമായ ഉരുൾപൊട്ടൽ മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്ത് സംഭവിച്ചിട്ടുള്ള ഉരുൾപൊട്ടലുകളിൽ അറുപത് ശതമാനവും കേരളത്തിലാണ്. മൂന്നാർ, ഇടുക്കി, പത്തനംതിട്ട, വയനാട് എന്നീ ജില്ലകളിലാണ് മുന്നിലുള്ളത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി സംഭവിക്കുന്ന അമിത വർഷപാതത്തിന്റെ ശക്തിയും കൂടി ആ ഇതും കൂടെ ആയപ്പോഴത്തേക്കും ഉരുൾപൊട്ടലുകളുടെ എണ്ണവും തീവ്രതയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനവും മഴയുടെ തീവ്രതയും ഒന്നും നമ്മുടെ നിയന്ത്രണ പരിധിയിൽ വരുന്ന വിഷയങ്ങളല്ല. ഉരുൾപൊട്ടൽ പ്രവചിക്കുവാനും മുന്നറിയിപ്പ് കൊടുക്കുവാനും സാധ്യമാണോ എന്നുള്ളതും ചോദ്യചിഹ്നമാണ്.